dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ച 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡുത്തുകയായ 3200 രൂപയുടെ വിതരണത്തിന്റെ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മെയ് മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ള 3 മാസത്തെ കുടിശ്ശിക ഗഡുവിൽ നിന്ന് ഒരു ഗഡുവും കൂടി ഉൾപ്പെടുത്തി 3200 രൂപ വീതം മെയ് മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചത് ഏപ്രിൽ 24-നായിരുന്നു. എന്നാൽ അന്ന് ഏത് തീയതി മുതലാണ് വിതരണം ഉണ്ടാവുക എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പെൻഷൻ വിതരണ നടപടി ആരംഭിക്കുവാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന 60 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 1850 കോടി രൂപയാണ് സർക്കാർ ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുപ്പും നടത്തുന്നുണ്ട്. തുടർന്ന് പെൻഷൻ വിതരണം ആരംഭിക്കുവാനാണ് നടപടിയായിരിക്കുന്നത്. നിലവിൽ 2024 മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് മുടങ്ങാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടന്നുവരികയാണ്. നൽകുവാനുള്ള 5 മാസത്തെ കുടിശ്ശികയിൽ 2 ഗഡുക്കളും കഴിഞ്ഞ സാമ്പത്തിക വർഷം നൽകിയതായി സർക്കാർ അറിയിച്ചു. മെയ് മാസത്തിലും ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ നൽകുന്നതോടെ ഇനി 2 ഗഡു പെൻഷനാണ് കുടിശ്ശികയായി അവശേഷിക്കുക. അത് രണ്ടും തുടർന്നു വരുന്ന വിവിധ മാസങ്ങളിൽ നൽകി ഈ സാമ്പത്തിക വർഷം തന്നെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. 3200 രൂപയുടെ വിതരണം ആദ്യം ലഭിക്കുക 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നവർക്കായിരിക്കും. വ്യാഴാഴ്ച മുതൽ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ശനിയാഴ്ചയോടെയായിരിക്കും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് 3200 രൂപയുടെ വിതരണം ആരംഭിക്കുക. 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ 1600 രൂപ വീതം 2 തവണയായി മണിക്കൂറുകളുടെ വ്യത്യാസത്തിലായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ഓരോ മാസത്തെയും പെൻഷൻ തുക പ്രത്യേകം പ്രത്യേകമായി അയക്കുന്നത് കൊണ്ടാണ് 1600 രൂപ 2 തവണയായി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമായ 200, 300, 500 രൂപ തുടങ്ങിയവ ഉള്ളവർക്ക് ആ തുക കുറച്ചായിരിക്കും ആദ്യം അക്കൗണ്ടിലേക്ക് എത്തുക. 2 മാസത്തെ പെൻഷൻ ആയതുകൊണ്ട് 400 രൂപ, 600 രൂപ, 1000 രൂപ എന്നിങ്ങനെ അവർക്ക് 3200 രൂപയിൽ കുറവുണ്ടാകും. കേന്ദ്രവിഹിത തുകയും സംസ്ഥാനം മുൻകൂറായി നൽകിയിരിക്കുന്നതുകൊണ്ട് 4-5 ദിവസത്തിനുള്ളിൽ കേന്ദ്രവിഹിത തുകയും PFMS സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന DBT enabled ആയ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് 3200 രൂപ ഒരുമിച്ച് തന്നെ ലഭിക്കും. വീടുകളിൽ വിതരണം നടത്തുന്ന ജീവനക്കാർക്ക് ഗുണഭോക്താക്കൾ യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ഗുണഭോക്താവിന് പെൻഷൻ തുക വീട്ടിലെത്തിച്ച് നൽകുന്നതിന് 30 രൂപ സർക്കാർ ഇൻസെന്റീവായി വിതരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസത്തെ വിതരണ ഇൻസെന്റീവ് കുടിശ്ശികയായിരുന്നത് കൊടുത്തു തീർക്കുവാനായി സർക്കാർ കഴിഞ്ഞയാഴ്ച 40 കോടി രൂപയും അനുവദിച്ചിരുന്നു. മെയ് മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ 2 മാസത്തെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വരും ദിവസങ്ങളിൽ എത്തിച്ചേരുകയാണ്. തുക ലഭിക്കുന്നവർ അക്കാര്യം ഒന്ന് കമന്റ് കൂടി ചെയ്യുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.